ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ശ്രീ ഗുരുഭ്യോ നമഃ. ശരണമയ്യപ്പ. ഹരേ. എല്ലാവർക്കും നൂറ് നൂറായിരം സ്നേഹാശംസകൾ. എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങളുടെ സഹോദരനായി, നിങ്ങളുടെ അച്ഛനായി, നിങ്ങളുടെ അനുജനായി, നിങ്ങളുടെ അമ്മാവനായി, നിങ്ങളുടെ കൊച്ചച്ഛനായി, നിങ്ങളുടെ വല്യച്ഛനായി, നിങ്ങളുടെ ഇൻറ്റിമേറ്റ് സുഹൃത്തായി എനിക്ക് തീരാൻ എന്നെ വളർത്തിയ ഈ ധർമ്മശാസ്ത്രം വേദവും സർവവേദസാര സംഗ്രഹ സംഭൂതമായ ഭഗവത്ഗീതയും ആ ഭഗവത്ഗീതയുടെ വികസിത രൂപമായ ഭാഗവതവും. എന്താണ് ഈ ധർമ്മശാസ്ത്രങ്ങളിലൂടെ പ്രതിപാദ്യ ഘടകം? മറ്റൊന്നുമല്ല, പഴംപുരാണമല്ല ഇത്. പുരാ നവ ഇതി പുരാണം, വളരെ പുരാണം, അയ്യായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ എഴുതിയത്. പക്ഷേ ഇന്നും എന്നും നമ്മുടെ ജീവിതം, അവനവൻ്റെ ജീവിതം ശ്രദ്ധിക്കണം, ആ ജീവിതം ഒരു ആർട്ട് ഓഫ് ബ്യൂട്ടി ലൈഫാക്കാനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യം അത് ഒരു ആർട്ടാക്കി മാറ്റാനാണ്. അത് ഒരു ഇന്നർ എഞ്ചിനീയറിങ്, അകത്ത് ഒരു പരിവർത്തനം, നമ്മുടെ ഇന്നർ എഞ്ചിനീയറിങ്, നമ്മുടെ ചിന്തകൾക്ക് ഒരു മാറ്റം, നമ്മുടെ കാഴ്ചപ്പാടിന് ഒരു മാറ്റം, നമ്മുടെ ആറ്റിറ്റ്യൂഡിന് ഒരു മാറ്റം അത് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരി ചാറ് പോലുള്ള ജീവിതം. കൂടുമ്പോൾ ഇമ്പമുള്ള ഈ ജീവിതം നമുക്ക് സന്തോഷവും സംതൃപ്തിയിലും ഓരോ നിമിഷവും നഹി കശ്ചിത് ക്ഷണമപി യാതുനിഷ്ടം സ്വകർ, ഓരോ നിമിഷവും നമുക്ക് എൻജോയ് ചെയ്തുകൊണ്ട് ഫ്രൂട്ട്ഫുള്ളായിക്കൊണ്ട് മുന്നോട്ട് പോകാം. എന്തുകൊണ്ട് പോയിക്കൂടാ? ദുഃഖ ദുരിതങ്ങളിൽ മടുപ്പ് വന്ന് മടുക്കുകയാണ് ജീവിതം. ഞാൻ ഇതിനിടെ നമ്മുടെ സിനിമാ നടൻ പഴയ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും സൂപ്പർ സ്റ്റാറായി ഒരു വർഷം മുപ്പത് നാൽപ്പതും സിനിമ നടത്തിയ ശങ്കർ പറയുന്നത് കേട്ടു, ഞാൻ സിനിമ ഒഴിവാക്കിയത് സിനിമ മടുത്തിട്ടാണെന്ന്. അപ്പോൾ ശ്രദ്ധിക്കണം, ഓരോ വ്യക്തിയും ജീവിതം മടുത്ത് ആത്മഹത്യയുടെ വക്കിലൂടെ യാത്ര ചെയ്യുകയാണ്. മദ്യവും മയക്കുമരുന്നും മദ്യവും മയക്കുമരുന്നും അവയ്ക്ക് അടിമയാകുകയാണ് ആധുനിക മനുഷ്യൻ. അതുകൊണ്ട് ഈ ജീവിതം മടുപ്പില്ലാതെ ജീവിതം കൊണ്ട് നടക്കണം. അതിനാണ് ഈ ധർമ്മശാസ്ത്രങ്ങളുടെ ആർട്ട് ഓഫ് ബ്യൂട്ടി നാം കണ്ട് അതിൻ്റെ മധുരം മധുരതരമാക്കി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം. ഇതാഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഇത് ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി ഈ ശാസ്ത്രങ്ങൾ പഠിക്കണം. പഠിക്കാതെ പറ്റില്ല. Even pickpocket you have must a guru. എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളെ, അദ്ദേഹത്തിൻ്റെ ഗുരുവായ സ്വാമി ചിന്മയാനന്ദ മഹാരാജ് ഈ ഗീതാശാസ്ത്രം ലോകം മുഴുവൻ വാരി വിതറി എൻ്റെ ഹൃദയത്തിലും നിങ്ങളുടെ ഹൃദയത്തിലും എത്തിച്ച സ്വാമി ചിന്മയാനന്ദ മഹാരാജ് പറയും, even pickpocket you have must a guru. അപ്പോൾ എന്താണ് എന്താണ് നാം എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, അതിനൊരു പ്രസക്തിയില്ല. ജീവിക്കുന്നിടത്തോളം കാലം എത്ര ജീവിതം ആസ്വദിച്ചുകൊണ്ട് ജീവിച്ചു എന്നുള്ളതാണ്. നാം ജീവിതം ആസ്വദിക്കുന്ന കണ്ടിട്ട് വേണം വരും തലമുറ, നമ്മുടെ മക്കളും നമ്മുടെ കൊച്ചുമക്കളും ജീവിതം ആസ്വദിക്കേണ്ടത്. എത്ര കാലം ജീവിച്ചിരുന്നു എന്നുള്ളതിനൊരു പ്രസക്തിയില്ല. നമുക്കറിയാം, കെ ആർ ഗൗരി എത്ര കാലം ജീവിച്ചിരുന്നു? ശരണമയ്യപ്പ. വി എസ് അച്യുതാനന്ദൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, ശരണമയ്യപ്പ. എം വി രാഘവൻ എത്ര കാലം ജീവിച്ചിരുന്നു? ശരണമയ്യപ്പ. അന്വേഷിച്ച് നോക്കുക. എന്തിന്? കണ്ണൂര് എം വി രാഘവൻ്റെ സമരത്തിന് വെടികൊണ്ട് അഞ്ചു പേര് മരിച്ചു കാൽ നൂറ്റാണ്ട് മുന്നേ. ശേഷിക്കുന്ന മരിക്കാതെ ഒരു കിടപ്പാണ് കിടന്നത്. എത്ര കാലം? കാൽ നൂറ്റാണ്ടിലധികം. പുഷ്പൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ എത്ര കാലം ജീവിച്ചിരുന്നു എന്നുള്ളതിന് ഒരു പ്രസക്തിയുമില്ല. എങ്ങനെ ജീവിച്ചു? മിനിമം ലൈഫിൽ മാക്സിമം ഹാപ്പിനെസ്, മാക്സിമം ഹാപ്പിനെസ്, ആ സന്തോഷ ആനന്ദ സമുദ്രമാക്കി, സന്തോഷ സുഗന്ധ വസന്തമാക്കി മാറ്റണം നമ്മുടെ ജീവിതം. അതിന് ഈ ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക് സയൻസ് നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഉള്ളിലുള്ളതിനെ ഉള്ളിലുള്ളതിനെ അവനവൻ്റെ ഉള്ളിലുള്ളതിനെ ആ ഉള്ളിലുള്ള അനന്ത സാധ്യതകൾ ഉപയോഗിച്ച് എത്ര സംതൃപ്തിയോടെ ജീവിതം ആസ്വദിച്ചു ജീവിച്ചു. അതിന് ശപിക്കപ്പെട്ട ജീവിതത്തിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ അവതരിച്ചിട്ട് പറഞ്ഞു, പരയുടെ പാൽ നുകർന്നിടാത്തോർക്കൊരു നിമിഷം ഒരു നൂറ്റാണ്ട് പോലെ തോന്നും. പരയുടെ പാൽ നുകർന്നിടാത്തോർക്ക് ഒരു നിമിഷം ഒരു നൂറ്റാണ്ട് പോലെ തോന്നും. ഓരോ നിമിഷവും ശപിക്കപ്പെടും എന്നുള്ളതാണ് ഗുരുദേവൻ പറയുന്നത്. പരയുടെ പാൽ നുകർന്നിടാത്തവർക്ക്, ഇനി പരയുടെ പാൽ നുകർന്നിടുന്നോർക്ക് ഒരു നൂറ്റാണ്ടൊരു നിമിഷം പോലെ തോന്നും. ആ പരമാത്മാ ചൈതന്യം അനുഭവിക്കുന്നവർക്ക് ഒരു നൂറ്റാണ്ട് ധിം ഒരു നിമിഷം പോലെ കടന്നു പോകും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ അവതരിച്ച അവതാരമാണ് നാരായണൻ തന്നെ. നാരായണനായിട്ട് അവതരിച്ചതാണ് ശ്രീകൃഷ്ണ പരമാത്മാവ് തന്നെ ശ്രീനാരായണ ഗുരുദേവനായിട്ട് അവതരിച്ച് നമ്മളെ പഠിപ്പിച്ചു. മദ്യവും മയക്കുമരുന്നുമില്ലാത്ത ഒരു ജീവിതം, മദ്യവും മയക്കുമരുന്നുമില്ലാത്ത ഒരു ജീവിതം, മാംസക്കറികളില്ലാത്ത ഒരു ജീവിതം. ജീവകാരുണ്യ പഞ്ചകത്തിലെ ഗുരുദേവൻ പറയുന്നു, കൊല്ലാവ്രതം അത്യുത്തമം, കൊല്ലാവ്രതം ഉത്തമമാം അതിലും ശവം തിന്നാവ്രതമത്രേ അത്യുത്തമം. പ്യൂർ വെജിറ്റേറിയനായി ജീവിക്കുക. വെജിറ്റേറിയന്മാരിൽ രോഗികൾ കുറവ്, രോഗികളിൽ വെജിറ്റേറിയൻസ് കുറവ്. ഒന്നും കൂടെ പറയാം, രോഗികളിൽ വെജിറ്റേറിയൻസ് കുറവ്, വെജിറ്റേറിയൻസിൽ രോഗികൾ കുറവ്. ശവക്കറി തിന്നരുത്, കുഴിച്ചു മൂടൂ, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു. അപ്പൊ ജീവിതം, നമ്മുടെ ജീവിതം സർവത്ര സ്വതന്ത്രമാക്കുവാൻ, സർവത്ര വികസിപ്പിക്കുവാൻ, സർവത്ര സ്വതന്ത്രമായി സർവത്ര വികസിച്ച് അഭീഹി ഇത് വേദാന്ത ദിണ്ടിമാഹ, എല്ലാത്തിൻ്റെയും മുകളിലായി ജീവിത ആസ്വാദനം കൊണ്ട് നടത്താൻ നമ്മുടെ ജീവിതത്തെ വികസിപ്പിക്കുന്ന അവതാരത്തിൻ്റെ പേരാണ് വ്യാസ ഭഗവാൻ. വ്യാസായ വിഷ്ണുരൂപായ വിഷ്ണുരൂപായ വ്യാസവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. അപ്പോൾ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് വ്യാസഭഗവാനായി ഇവിടെ അവതരിച്ചത്. അപ്പോൾ വ്യാസഭഗവാന്റെ മഹാഭാരതം പഞ്ചമവേദമായ അതിൽ അന്തർഗതമാണ് ഈ ശ്രീമദ് ഭഗവത്ഗീത. എന്താണ്? ഭഗവാന്റെ ജീവിത അനുഭവമാണ് ഭഗവത്ഗീത. ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പ്രേമഗീതമാണ്. നമ്മൾ ഒന്നാമത്തെ അധ്യായം ആധുനിക മനുഷ്യൻ്റെ മുഖമാണ് ഡിപ്രഷൻ. അതുകൊണ്ട് തന്നെയാണ് അർജുന വിഷാദ രോഗത്തെ യുജ്യതേ ഇത് യോഗ യോഗമാക്കി. അർജുന വിഷാദ യോഗത്തിൽ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു എന്ത്? സമ്പൂർണ്ണ ജീവിത അന്ധകാരത്തിൽ നിൽക്കുന്ന ആധുനിക മനുഷ്യൻ പറയുന്നതായിട്ട് നമുക്ക് തോന്നും. നകാംക്ഷ വിജയം കൃഷ്ണ, നകാംക്ഷ വിജയം കൃഷ്ണ, കിം നോ രാജ്യേന ഗോവിന്ദ, കിം നോ രാജ്യേന ഗോവിന്ദ, കിം ജീവിത നവ. ഇവിടെ ഭഗവാൻ പറയുന്നു നകാംക്ഷ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗേ ജീവിത നവ. നകാംക്ഷ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗേ ജീവിത നവ. എനിക്കിനിയൊരു ജീവിതമില്ല, എനിക്കിനിയൊരു ജീവിതമില്ല, വിജയമില്ല, ഒന്നുമില്ല. ഇതാണ് അർജുനൻ പറഞ്ഞത്. ആധുനിക മനുഷ്യന്റെ ചിത്രമാണ് ഇവിടെ വ്യാസഭഗവാൻ വരച്ചത്. അപ്പോൾ വ്യാസഭഗവാൻ ശാസ്ത്രബോധാധിഷ്ഠിത ജീവിത വിശകലനമാണ് ഭഗവത്ഗീതയിലൂടെ ചെയ്യുന്നത് എന്ന് പറയാനാണ് ഞാൻ ഈ ഒന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം ഇവിടെ ഉദ്ധരിച്ചത്. അപ്പം ബുദ്ധിക്കും ബുദ്ധിക്കും യുക്തിക്കും അൾട്രാ മോഡേൺ സയൻസിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും ആസക്തി ചെയ്യുന്ന രീതിയിലാണ് ഈ ഭഗവത്ഗീത എന്നുള്ള പാരമാർത്ഥിക സത്യത്തെ നാം ഉൾക്കൊണ്ട് ആ രീതിയിൽ നമ്മുടെ മക്കൾക്കും വരും തലമുറയ്ക്കും ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമേ അവരിത് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പഴം പുരാണമായി അവർ റിജക്റ്റ് ചെയ്ത് അവർ മദ്യത്തിനും മയക്കുമരുന്നിനും ടെററിസ്റ്റ് ആറ്റിറ്റ്യൂഡിലേക്കും അധപ്പതിച്ച് കൃഷ്ണൻ്റെ മക്കൾ പരസ്പരം ഏക ഏരക പുല്ലുകൊണ്ട് പരസ്പരം എയ്ത് മദ്യപിച്ച് തകർന്ന് നശിക്കുന്നത് കാണാനിടവന്ന കൃഷ് പൂർണാവതാരമായ കൃഷ്ണനെ പോലെ നാമും നമ്മുടെ മക്കളും നശിക്കുന്നത് നാം കാണും. അപ്പോൾ മനുഷ്യൻ വ്യക്തി എന്ന നിലയിൽ പരിമിതികൾ ഏറെയാണ്. ശ്രദ്ധിക്കണം, വ്യക്തി എന്ന നിലയിൽ നമുക്ക് പരിമിതികൾ ഏറെയാണ്. കുരങ്ങനെ പോലെ മരങ്ങൾ ചാടി ചാടി തുള്ളിപ്പോകാൻ പറ്റുന്നില്ല, കുതിരയെ പോലെ ഓടാൻ സാധിക്കുന്നില്ല, മത്സ്യത്തെ പോലെ വെള്ളത്തിൽ നീന്താൻ സാധിക്കുന്നില്ല, പക്ഷിയെ പോലെ ആകാശത്ത് പറക്കാൻ സാധിക്കുന്നില്ല. പിന്നെ ഈ പരിമിതമായ വ്യക്തിയുടെ അനന്തമായ സാധ്യതകളാണ് വ്യക്തിത്വം. ഈ അനന്തമായ സാധ്യതകളാണ്, ഈ അനന്തമായ സാധ്യതകൾ വികസിപ്പിച്ച് കപ്പൽ കണ്ടുപിടിച്ചു, ബോട്ട് കണ്ടുപിടിച്ചു, വിമാനം കണ്ടുപിടിച്ചു, കുതിരയേക്കാൾ ശക്തിയുള്ള അൾട്രാസോണിക് ജെറ്റ് വിമാനങ്ങളും അത് മറ്റു വാഹനങ്ങളും നാം കണ്ടുപിടിച്ചു. അപ്പോൾ ഇവിടെ മനസ്സിലാക്കണം, അപ്പോൾ മനസ്സിലാക്കണം അനന്തമായ സാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ അനന്തമായ സാധ്യതകൾക്കൊപ്പം അനന്തമായ സച്ചിദാനന്ദ സ്വരൂപമാണ് നാം എന്ന് നാം തിരിച്ചറിഞ്ഞ് നാം സന്തോഷിക്കണം. നാം സന്തോഷിക്കണം, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കണം. നാം ചിരിക്കണം, മറ്റുള്ളവരെ ചിരിപ്പിക്കണം. നാം ആനന്ദിക്കണം, മറ്റുള്ളവരെ ആനന്ദിപ്പിക്കണം. അതിന് സ്നേഹം അറിഞ്ഞും അനുഭവിച്ചും പങ്കുവെച്ചും ഭഗവാൻ ഭഗവാൻ ഏത് രൂപമാണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഒരു യജ്ഞ സംസ്കാരം, ഒരു കെയറിങ്ങും ഒരു ഷെയറിങ്ങിലുമുള്ള ഒരു സംസ്കാരം. ആ സംസ്കാരത്തിൻ്റെ പേരാണ് ഹൈന്ദവ സംസ്കൃതി. അതാണ് ആ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ആ യജ്ഞ സംസ്കാരമാണ് കൃഷ്ണൻ. അതിന് ഈ കൃഷ്ണൻ്റെ യജ്ഞ സംസ്കൃതിയുടെ ഏറ്റവും പ്രധാനമാണ് ഭക്തി. എന്താണ് ഭക്തി? അടുക്കളയിൽ ഗ്യാസ് ഇല്ലാതെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അടുക്കളയിൽ ഗ്യാസ് പോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ഭക്തി. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഇലക്ട്രിസിറ്റി പോലെയാണ് ഭക്തി. നമ്മുടെ ജീവിതത്തിൽ അവിഭാജ്യ ഘടകമാണ് ഭക്തി. അപ്പോൾ ഭക്തിയും ജ്ഞാനവും ആത്മാവ് എന്ന പക്ഷിക്ക് പറക്കാനുള്ള രണ്ട് ചിറകുകളാണ് എന്നുള്ളതാണ് രമണ മഹർഷി നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഭക്തി ശ്രദ്ധിക്കൂ, കർമ്മങ്ങൾ ഈശ്വരാർപ്പിതമായാൽ ആ കർമ്മങ്ങളെല്ലാം ഭക്തിയായി. കർമ്മങ്ങൾ ഭഗവതർപ്പിതമാക്കാൻ, കർമ്മങ്ങൾ ഭഗവതർപ്പിതമാക്കാൻ, കർമ്മങ്ങൾ ഭഗവതർപ്പിതമാക്കാൻ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു എന്ത്? യത് കരോഷി യദശ്നാസി യദ്ജുഹോഷി യദാസി ജാത് യത് തപസ്യസി കൗന്തേയ യത് തപസ്യസി കൗന്തേയ തൽ കുരുഷ്വമതർപ്പണം. നീ എന്ത് ചിന്തിക്കുന്നുണ്ടെങ്കിലും അത് എൻ്റെ അർച്ചനകളായിരിക്കണം. നീ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും അതെനിക്കുള്ള നിവേദ്യങ്ങളായിരിക്കണം. നീ എന്ത് പറയുന്നുണ്ടെങ്കിലും അത് എന്നെക്കുറിച്ചാവണം. നീ ശ്വസിക്കുന്ന വായു അത് ഞാനാകുന്നു. നീ കഴിക്കുന്ന ഭക്ഷണം അത് ഞാനാകുന്നു. നിന്റെ നടത്തങ്ങൾ മുഴുവൻ എന്നിലേക്കാകുന്നു. ഇതാണ് ഇതാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പഠി പറഞ്ഞ് പഠിപ്പിച്ച് നമ്മുടെ കർമ്മം ഭഗവതർപ്പിതമായി ഭഗവത് പൂജയാക്കി മാറ്റുന്നു. അപ്പോൾ ഈ കർമ്മങ്ങൾ ഈ കർമ്മങ്ങൾ എന്ത്? മൂന്ന് രീതിയിലുള്ള കർമ്മങ്ങൾ കർമ്മയോഗമാക്കി മാറ്റണം.
എന്താണ് കർമ്മം, കർമ്മഫലം, കർമ്മപ്രതിഫലം. കർമ്മം, കർമ്മഫലം, കർമ്മപ്രതിഫലം. അപ്പൊ കർമ്മ പ്രതിഫലം, ഈ മൂന്ന് കർമ്മങ്ങളും യുജ്യതേ ഇത് യോഗ, ഭഗവാനിൽ ലയിപ്പിച്ചുകൊണ്ടാക്കണമെന്ന്. അതുകൊണ്ടാണ് മൂന്നാം അധ്യായത്തിന് കർമ്മയോഗം എന്ന് പേര്. അപ്പൊ നാൽപ്പത്തി മൂന്ന് ശ്ലോകങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ അദ്വൈതാമൃതവർഷിണി പൂർണ്ണമായി ഭഗവാനായി ഉയർത്തി, പൂർണ്ണമായി ദുഃഖ ദുരിത ചിത്തൈതം സംശയം, ദുഃഖ ദുരിതത്തെ പൂർണ്ണമായി വെട്ടി നുറുക്കി നശിപ്പിച്ച് സംതൃപ്ത സന്തോഷ ജീവിതമാക്കി ഭഗവാൻ ഉയർത്തുകയാണ്. അപ്പൊ കർമ്മം, കർമ്മഫലം, കർമ്മപ്രതിഫലം, ഇതെന്താണ് മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാര കഴിക്കലാണ് കർമ്മം. അപ്പൊ കർമ്മഫലോ അതിനനുസരിച്ച് നല്ല സന്തോഷമായി ഷുഗറൊക്കെ കിട്ടി, എനർജിയൊക്കെ കിട്ടി, നല്ല ഗംഭീരാവും. അപ്പൊ കർമ്മ പ്രതിഫലമോ ഷുഗർ പേഷ്യൻ്റായി പാൻക്രിയാസും പോയി പുഴുത്ത് നരകിച്ച് നശിച്ച് സെക്സ് പോലുമില്ലാതെ നമുക്ക് മരിക്കാം. അതാണ് ഷുഗറിൻ്റെ കർമ്മ പ്രതിഫലം. മനസ്സിലായില്ല? മനസ്സിലായില്ലെങ്കിൽ ബീഫ് കഴിക്കുന്ന ആൾക്കാരോട് ചോദിക്കൂ. ഒരു മൃഗത്തെ ജീവിക്കാൻ അനുവദിക്കാതെ കൊന്നിട്ട് കൊല്ലുന്ന ആ കർമ്മ, അതാണ് കർമ്മം. ആ ശവം പുഴുങ്ങി തിന്നലാണ്, എന്നിട്ട് വിശപ്പടക്കലാണ് കർമ്മഫലം. കർമ്മഫലം. അപ്പോൾ കർമ്മപ്രതിഫലമോ ഗിഫ്റ്റായിട്ട് ഈ ശവന്തീനികൾക്ക് ക്യാൻസർ ലഭിക്കും. ഇതാണ് കർമ്മ പ്രതിഫലം. അപ്പോൾ ഈ കർമ്മവും കർമ്മഫലവും കർമ്മപ്രതിഫലവും എന്ത് ചെയ്യണം? ഈശ്വരീയമാക്കി മാറ്റണം. അപ്പോൾ ഈ കർമ്മങ്ങളൊക്കെ ഒരു നിയന്ത്രണമുണ്ടാവും. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കി ഇത് ഗംഗാധരൻ ഡോക്ടർ പറയുന്ന പോലെ, ഓങ്കോളജിസ്റ്റായ ഗംഗാധരൻ ഡോക്ടർ എൻ്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹം പറയുന്ന പോലെ വൈറ്റ് ഷുഗറായ ഈ പഞ്ചസാര ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ഷുഗറിനെ നമുക്ക് ഒഴിവാക്കാം. ഈ ചത്ത ശവം കുഴിച്ചിടേണ്ടതിനെ പുഴുങ്ങി തിന്നു കഴിഞ്ഞാൽ ക്യാൻസർ വരും. അപ്പോൾ കർമ്മഫലം. അപ്പോൾ ഈ ആ ആ പഞ്ചസാര മധുരം പാലട പ്രഥമൻ, അപ്പോൾ ഇച്ചിരി കൂടെ ആവാം. പിന്നെ ഷുഗറുണ്ട്, എന്നാലും ഗുരുവായൂരപ്പൻ്റെ പ്രസാദമല്ലേ, ഇത്തിരി കഴിക്കാം. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ കർമ്മഫലത്തിൻ്റെ പ്രത്യേകത എന്താണ്? അടുത്ത കർമ്മത്തിന് വിത്ത് പാകും. കർമ്മഫലത്തിൻ്റെ പ്രത്യേകത എന്താണ്? അടുത്ത കർമ്മത്തിന് വിത്ത് പാകും. അപ്പൊ കർമ്മം കർമ്മഫലവും തിരമാല പോലെ. അപ്പൊ എന്താവും? കർമ്മസാഗരമാകും. എന്ത്? കർമ്മഫലം.
അപ്പൊ ദുഃഖ ദുരിതപൂരിതമാകും, ദുഃഖപൂരിത സാഗരമാകും നമ്മുടെ ജീവിതം. ഇതിൽ നിന്നും അടിമുടി ഒരു പരിവർത്തനത്തിന് ഇത് എന്താക്കണം? കർമ്മയോഗമാക്കണം. ഇത്രയേ ഉള്ളൂ. ഭഗവാൻ പറയുന്നു, ഈ കർമ്മങ്ങൾക്കൊക്കെ ഒരു നിയന്ത്രണം വരുത്തണം. ഇതിനൊക്കെ യുജ്യതേ ഭഗവാനുമായി ഈശ്വരീയമായി നമ്മൾ മാക്കു മാറ്റുകയാണെങ്കിൽ സത്കർമ്മണ്യ. ഇവിടെ എന്താണ് പറയുന്നത്? സക്ത കർമ്മണ്യ, ഒന്നിലും അമിതമായ ആസക്തി പാടില്ല, ഒരു ലൈംഗിക ആസക്തി പാടില്ല, ഭോഗ ആസക്തി പാടില്ല. ഇത് പറയാനാണ് കൃഷ്ണൻ ഇത്രയും പണിയെടുത്തത് ഇവിടെ. എന്ത്? ഇത് ആസക്തി പാടില്ല. ആസക്തി ആസക്ത വിദ്വാംസ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസ് തദാസക്ത ചികീർഷു ലോകസംഗ്രഹ. സക്ത കർമ്മണ്യ വിദ്വാംസ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസ് തദാസക്ത ചികീർഷു ലോകസംഗ്രഹ. ഒന്നിലും ഒരു അമിതമായ ആസക്തി പാടില്ല. ഭാര്യയോട് അമിതാസക്തി പാടില്ല, ആസക്തി ആവാം. മക്കളോട് ഒരു അറ്റാച്ച്മെന്റ് ആവാം, ബോണ്ടേജ് പാടില്ല. അവനവൻ്റെ ശരീരത്തോട് ഒരു ആസക്തിയാകാം, അമിതാസക്തി പാടില്ല. ഒരു അറ്റാച്ച്മെന്റ് ആവാം എല്ലാത്തിനോടും, ബോണ്ടേജ് പാടില്ല എന്നുള്ളതാണ് ഇവിടെ കൃഷ്ണൻ പറയുന്നത്. ഒക്കെ നട്ടും ബോൾട്ടുമിട്ട് അഞ്ചാമത്തെ ടയർ സ്റ്റെപ്പിന് ടൈറ്റ് ചെയ്യുന്നത് പോലെ നട്ടും ബോൾട്ടുമിട്ട് ടൈറ്റ് ചെയ്യാം. നാല് ടയറും നട്ടും ബോൾട്ടുമിട്ട് ടൈറ്റ് ചെയ്യാം. എന്തിനാണ്? ആവശ്യം വന്നാൽ അത് മാറ്റാം. നാളെ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ കയ്യോ കാലോ ബ്രസ്റ്റോ എന്താണെന്ന് വെച്ചാൽ അത് റിമൂവ് ചെയ്യാം. അപ്പൊ വെൽഡ് ചെയ്ത് ഫെവിക്വിക്ക് വെച്ച് ഒട്ടിക്കരുത്, ബോണ്ടേജ് പാടില്ല. ഇതാണ് കൃഷ്ണന് പറയാനുള്ളത്. അപ്പൊ ആസക്തി യോഗ. ആസക്തി എന്തിലായിരിക്കും? സ്വാർത്ഥകർമ്മങ്ങളായിരിക്കും. സ്വാർത്ഥകർമ്മങ്ങളായ കണ്ണൂർക്കാർ പറഞ്ഞേക്കണേ, ഞാനും എൻ്റെ കെട്ടിയോളും ഓള കുട്ടികളും. ഇതെന്തായിരിക്കും? പൂർണ്ണ അസംതൃപ്തി, പൂർണ്ണ ദുഃഖം. അപ്പോ ഇതിനോ ഭഗവാൻ പറയുന്നു അനാസക്തി. അനാസക്തിയോ നൂറ് ശതമാനം സംതൃപ്തി. അപ്പൊ അതെന്താണ്? കർമ്മഫലത്യാഗം ഒഴിവാക്കണം. കർമ്മഫലത്യാഗം ഒഴിവാക്കണം. നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോകണം. ആ കർമ്മഫലം ത്യജിക്കണം. ആ കർമ്മഫലം തരുന്ന ആരാണ്? അത് ജഗദീശ്വരൻ്റെ അനുഗ്രഹം. അത് കിട്ടിയില്ല എങ്കിലോ എനിക്കതിന് യോഗമില്ല, ഇതിന് എനിക്കതിന് അർഹതയില്ല. അർഹതയുണ്ടെങ്കിൽ ഭഗവാൻ തരും. അപ്പോൾ സർവം ഭഗവാനിൽ അർപ്പിക്കുക. ഒരു ഉദാഹരണം, ബാങ്കിൽ നമ്മൾ ഒരു കോടി രൂപ എഫ് ഡി ഇട്ടു. അതിനകത്ത് നമ്മൾ കർമ്മഫലം അങ്ങോട്ട് ത്യജിക്കണം. എത്ര ഇൻട്രസ്റ്റ് കിട്ടുന്നുള്ള കാര്യം നമ്മളങ്ങ് ത്യജിക്കണം. എന്നാലോ അതിന് ഇൻട്രസ്റ്റ് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും ബാങ്ക്. നമ്മളത് വേണ്ടാന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, നമ്മളെ മക്കളത് തല്ലുകൂടി പിടിച്ച് മേടിച്ചോളും. നമ്മളൊരു ഒരു ഒരു കമ്പനിയുടെ ഷെയർ എടുത്തു. ഷെയർ എടുത്തു കഴിഞ്ഞാൽ അതിനെത്ര മാർജിൻ, എന്താണ് അതിന് ഇൻക്രീസ് ചെയ്യുന്നത്, ഷെയർ വർദ്ധിക്കുന്നത് നോക്കണ്ട, അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഞാനിത് തമാശ പറയല്ല കേട്ടോ, ഞാനിത് എൻ്റെ അനുഭവമാണ് പറയുന്നത്. അപ്പം അനാസക്തിയിൽ നൂറ് ശതമാനം സംതൃപ്തമായ ജീവിതത്തിന് കർമ്മഫലത്യാഗം ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഭഗവതാജ്ഞയാക്കി മാറ്റാം, ഈശ്വരീയമായ ഒരു ബുദ്ധിയാക്കാം. അപ്പോൾ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഈശ്വരേച്ഛയാക്കി നമുക്ക് മാറ്റാം. അത് ഭഗവാൻ തുടർന്ന് പറയുന്നു, നമ്മേ പാർത്ഥാർത്ഥ്യ കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. നൂറ്റി ഇരുപത്തിനാല് വർഷം ഞാനിതാ വർ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മേ പാർത്ഥാർത്ഥ്യ കർത്തവ്യം ത്രിഷു ലോകേഷു, മൂന്ന് ലോകത്ത് എനിക്ക് നേടാനുള്ളത് ഒന്നുമില്ല, ഞാൻ നേടാത്തതായും ഒന്നുമില്ല. തൃശു ലോക മൂന്ന് ലോകത്തിലും എനിക്ക് നേടാനുള്ളത് ഒന്നുമില്ല, ഞാൻ നേടാത്തതായിട്ടും ഒന്നുമില്ല. ഞാനെല്ലാം അച്ചീവ് ചെയ്തതേ ഉള്ളൂ, ഇനി എനിക്ക് അച്ചീവ് ചെയ്യാനുമില്ല. എന്നിട്ടും എൺപത്തി എട്ടാമത്തെ വയസ്സിലും ഇതാ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഞാനിതാ തേരാളിയായി യുദ്ധത്തെ നയിക്കുന്നു. അപ്പോൾ ഏതുപോലെ ആകണമെന്നും കൃഷ്ണൻ തുടർന്ന് പറയുന്നു, നമ്മെ പാർത്ഥാർത്ഥ്യ കർത്തവ്യം ത്രിഷു ലോകേഷു കാഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. ഞാനിതാ ഇപ്പോഴും ചെയ്യുന്നത് പോലെ നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ കുടുംബത്തിലിരുന്നു കൊണ്ട് കുടുംബത്തിലെ വിഹിത കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതം സാർത്ഥകമാക്കണം എന്നുള്ളതാണ് കൃഷ്ണൻ പറയുന്നത്. ഒരു ഉദാഹരണം പറയാം. കർമ്മണ്യേവ സംസിദ്ധ മസ്തിത ജനഹായത ജനകായ ച ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. നമ്മെ പാർത്ഥാർത്ഥ്യ കർത്തവ്യം അല്ല, കർമ്മണ്യേവ ഹി സംസ്ഥിത മസ്ഥിത ജനകായ ച ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. നോക്കൂ, ജനക മഹാരാജാവ് രാവിലെ മുതൽ വെളുപ്പിന് ഉറങ്ങി എഴുന്നേറ്റ് മൂന്ന് മണിവരെ രാഷ്ട്രഭരണം നടത്തി തൂക്കിക്കൊല്ലാനുള്ള ആൾക്കാരെ തൂക്കിക്കൊല്ലുക വരെ ചെയ്ത് എല്ലാ കർമ്മങ്ങളും ചെയ്ത് മൂന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ വേദാധ്യയനവും വേദാധ്യയനവും വേദം പഠിപ്പിക്കലും വേദങ്ങളെക്കുറിച്ച് ഡിസ്കഷൻ നടത്തുകയും അങ്ങനെ വേദവിഹിതമായ ഈശ്വരീയമായ ബുദ്ധി വികസിപ്പിക്കുകയും ചെയ്യുന്ന ജനക മഹാരാജാവിനെ ഉപമ പറഞ്ഞുകൊണ്ട് ഭഗവാൻ സമഷ്ടിയിലോട്ട് പ്രവേശിക്കുകയാണ്. എന്ത്? ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി, നാം ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിന് വേണ്ടി, ലോക ജനതയ്ക്ക്, മാനവരാശിയുടെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി, അതായിരിക്കണം നമ്മുടെ കർമ്മം. അപ്പോഴെന്താകും? ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം, ഇതായിരിക്കണം നമ്മുടെ ശ്വാസം, ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ തുടിപ്പ്, ഇതായിരിക്കണം നമ്മുടെ പൾസ്. ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടി ലോക സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.